Hi everybody. ഈ ക്ലാസ്സിൽ നമുക്ക് പ്രളയത്തിനെ കുറിച്ചിട്ടുള്ള ചില വാക്കുകൾ പരിചയപ്പെടാം. അതുപോലെ തന്നെ മേഘവിസ്ഫോടനം എന്നിവയെക്കുറിച്ചിട്ടുള്ള പുതിയ പുതിയ വാക്കുകൾ എങ്ങനെ പറയാം, അടിയന്തരമായിട്ടുള്ള ഘട്ടങ്ങളിൽ ഇതെല്ലാം എങ്ങനെ പ്രയോഗിക്കാം എന്നും നോക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം മേഘവിസ്ഫോടനത്തിനെ ഇംഗ്ലീഷിൽ ക്ലൗഡ് ബേസ്റ്റ് എന്നാണ് പറയുന്നത്. ഹിന്ദിയിൽ മേഘ് ഫട്ന എന്നാണ് ഈ ഒരു പ്രതിഭാസത്തെ പറയുന്ന പേര്. ഓക്കെ, മലകളിൽ മേഘവിസ്ഫോടനം സംഭവിച്ചു. A cloud burst occurred in the mountains. എങ്ങനെ ഇതിനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. പഹാഡോ മേം മേഘ് ഫട്ട് ഗയ. പഹാഡോ മേ മേഘ് ഫട്ട് ഗയ. ക്ലൗഡ് ആണ് മേഘം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു സെൻറ്റൻസ് നോക്കൂ. മേഘവിസ്ഫോടനത്തെ തുടർന്ന് ശക്തമായ മഴ പെയ്തു എന്ന് നമ്മളെങ്ങനെ പറയുമെന്ന് നോക്കാം. Due to cloud burst there was a sudden heavy rain. മേഘ് ഫട്നെ സെ അചാനക് ഭാരി ബാരിഷ് ഹുയി. മേഘ് ഫട്നെ സെ അചാനക് ഭാരി ബാരിഷ് ഹുയി. ശക്തമായ മഴ എന്നതാണ് ഭാരി ബാരിഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മേഘ് ഫട്നെ സെ അചാനക് ഭാരി ബാരിഷ് ഹുയി. അതുപോലെ തന്നെ ഈ മേഘവിസ്ഫോടനം കാരണം നദികൾ കരകവിഞ്ഞൊഴുകുന്നു എന്ന് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇംഗ്ലീഷിൽ പറയാം. Rivers are overflowing due to cloud burst. ഹിന്ദിയിൽ മേഘ് ഫട്നെ സെ നദിയ ഉഫാൻ പർ ഹെ. മേഘ് ഫട്നെ സെ നദിയ ഉഫാൻ പർ ഹെ. അതായത് ഓവർഫ്ലോ ചെയ്യുന്നുണ്ട്, കരകവിഞ്ഞൊഴുകുന്നുണ്ട് എന്നതിൻ്റെ അർത്ഥമാണ് ഉഫാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അതുപോലെ നമുക്കിനി പ്രളയത്തിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വാചകങ്ങൾ നോക്കാം. അപ്പോൾ ഗ്രാമത്തിൽ പ്രളയം വന്നിരിക്കുന്നു എന്ന് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. ആദ്യം ഇംഗ്ലീഷിൽ village is flooded. The village is flooded പറയുന്നത് ഹിന്ദിയിൽ എങ്ങനെ പറയും? ഗാവ് മേ ബാഡ് ആ ഗയി ഹെ. ഗാവ് മേ ബാഡ് ആ ഗയി ഹെ. പ്രളയം എന്നത് ബാഡ് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. Continuous rain has caused floods. തുടർച്ചയായ മഴ പ്രളയം ഉണ്ടാക്കി എന്ന് പറയുന്ന വാക്ക് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ലഗാത്താർ ബാരിഷ് സേ ബാഡ് ആ ഗയി. ലഗാത്താർ ബാരിഷ് സേ ബാഡ് ആ ഗയി. ഓക്കെ, പ്രളയത്തെ തുടർന്ന് റോഡുകൾ മുങ്ങി എന്ന് പറയുന്നത് roads are submerged due to floods എന്ന് പറയുന്ന ആ വാക്ക് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ബാഡ് സേ സഡ്കെ ഡൂബ് ഗയി. ബാഡ് സേ സഡ്കെ ഡൂബ് ഗയി എന്നാണ് ഹിന്ദിയിൽ പറയുക. ഓക്കെ, അതുപോലെ തന്നെ പ്രളയജലം വീടുകളിലേക്ക് കയറി എന്ന് പറയുന്നത് flood water entered the houses. Baad കാ പാനി ഘരോ മേ ഘുസ് ഗയ. ബാഡ് കാ പാനി ഘരോ മേ ഘുസ് ഗയ എന്നാണ് പറയുന്നത്. റെസ്ക്യൂ ആൻഡ് റിലീഫ് ടീം എത്തി അവരെക്കുറിച്ചിട്ടുള്ള വാചകങ്ങൾ പറയുകയാണെങ്കിൽ അതിനെ റെസ്ക്യൂ ആൻഡ് റിലീഫിനെ രാഹത്കാരി എന്നാണ് പറയുക കേട്ടോ. രക്ഷാപ്രവർത്തനത്തിനെ രക്ഷാപ്രവർത്തകർ ആളുകളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് the rescue team is taking people to a safe place എന്നർത്ഥം വരുന്ന വാക്ക് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ബച്ചാവ് ദൽ ലോഗോ കോ സുരക്ഷിത് സ്ഥാൻ പർ ലേ ജാ രഹാ ഹെ.
ബച്ചാവ് ദൽ ലോഗോ കോ സുരക്ഷിത് സ്ഥാൻ പർ ലേ ജാ രഹാ ഹെ എന്നാണ് പറയേണ്ടത്. ഓക്കെ, പ്രളയത്തെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് വീടില്ലാതായി എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് thousands have been displaced by the floods. അതേ വാക്ക് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ബാഡ് സേ ഹസാറോ ലോഗ് ബേഘർ ഹോ ഗയേ, ബാഡ് സേ ഹസാറോ ലോഗ് ബേഘർ ഹോ ഗയേ എന്നാണ് പറയേണ്ടത്. ഓക്കെ, പ്രളയബാധിതർക്കായി സഹായ സാമഗ്രികൾ അയക്കുന്നു എന്ന വാക്ക് ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് relief materials are being sent for flood victims. അതേ അർത്ഥം വരുന്ന വാക്ക് ഹിന്ദിയിൽ നമ്മൾ പറയുന്ന സമയത്ത് ബാഡ് പീഡിത്തോ കെ ലിയെ രാഹത് സാമഗ്രി ഭേജി ജാ രഹി ഹെ, ബാഡ് പീഡിത്തോ കെ ലിയെ രാഹത്ത് സാമഗ്രി ഭേജി ജാ രഹി ഹെ എന്നാണ് പറയേണ്ടത്. ബാഡ് പീഡിത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലഡ് കൊണ്ട് എഫക്റ്റായ ആൾക്കാരെയാണ് ഇവിടെ ബാഡ് പീഡിത് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക. പലതരത്തിലുള്ള എമർജൻസി സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് ഈ വാക്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് മുൻപുള്ള ഇതേപോലത്തെയുള്ള വീഡിയോസും നിങ്ങൾ കണ്ടു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്ലുവൻ്റായിട്ട് ഹിന്ദിയിൽ സംസാരിക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.